നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. ഇന്ന് 900 രൂപയോളം ഒരു പവന് വർദ്ധിച്ചു. സമീപകാലത്ത് ഒരു ദിവസം മാത്രം ഇത്രയും തുക വർദ്ധിക്കുന്നത് ആദ്യമായിട്ടാണ്. ആഗോള വിപണിയിൽ സ്വർണത്തിന് തീ വിലയാണ്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. ഇത്രയും വിലയിലേക്ക് സ്വർണം വളരെ വേഗത്തിലെത്തുമെന്ന് ജ്വല്ലറി വ്യാപാരികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയരുന്നു. ഇന്ന് 900 രൂപയോളം ഒരു പവന് വർദ്ധിച്ചു എന്നതും വളരെയധികം തന്നെ നിർണായക കാര്യം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആഗോള വിപണിയിൽ ഇത് ബാധിക്കും. ആഗോള വിപണി നോക്കുമ്പോൾ തന്നെ ഇതിന്റെ പ്രതിഫലനം കേരളത്തിലും കാണുന്നുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. ജ്വല്ലറി വ്യാപാരികൾക്ക് പോലും ഇത് വളരെയധികം മികച്ചതും അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ഒന്നുമാണ്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 110 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ഗ്രാമിന് 8230 രൂപയാണ് ഇന്നത്തെ വില അനുസരിച്ച് തന്നെ പറയുമ്പോൾ. ഒരു പവന് സ്വർണത്തിന് 65,840 രൂപയും 880 രൂപയാണ് പവന് കൂടിയത്. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6770 രൂപയായി വർദ്ധിച്ചു. 90 രൂപയാണ് വർദ്ധിച്ചത്. വെള്ളിയുടെ വിലയും ഇന്ന് കൂടി എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. 110 രൂപയാണ് ഒരു ഗ്രാം വെള്ളിക്ക് ഇപ്പോൾ. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില വൻ കുതിപ്പാണ് നടക്കുന്നത്. ഔൺസ് സ്വർണത്തിന് $2986 പുതിയ വില. കഴിഞ്ഞ ദിവസത്തേക്കാൾ 2% തന്നെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിൽ പവന് വില ഉള്ളത് 66,000-ത്തിലേക്ക് അടുക്കുന്നതും. നിലവിലെ സാഹചര്യത്തിൽ ഇനിയും വില കൂടാൻ സാധ്യത തന്നെയാണ്. അമേരിക്കയുടെ പുതിയ നയങ്ങളാണ് വിപണിയിൽ വൻ ഇളക്കമുണ്ടാക്കിയത്. വിപണി അടിസ്ഥാനരഹിതമാണെന്നും വിപണി അസ്ഥിരമായാൽ തന്നെ സുരക്ഷിത നിക്ഷേപം തേടി കൂടുതൽ പേരെത്തുമെന്നും പറയുന്നു. കൂട്ടത്തോടെ തന്നെ സ്വർണം വാങ്ങാൻ ആരംഭിക്കുന്നു. ഇതാണ് നിലവിലെ പ്രധാനപ്പെട്ട പറയുന്ന എടുത്തു കരയുന്ന സ്ഥിതികൾ. എല്ലാവരും സ്വർണം വാങ്ങുന്നതോടെ വില വർദ്ധിക്കും. ഓഹരി വിപണികൾ നഷ്ടത്തിൽ ഓടുന്നതാണ് മറ്റൊരു തിരിച്ചടി. ഓഹരി വിപണിയിൽ നഷ്ടം നേരിടുമ്പോൾ ആളുകൾ സ്വർണത്തിലേക്ക് തന്നെ തിരിയുകയും ചെയ്യും. സ്വർണത്തിലേക്ക് തിരിയും. അമേരിക്ക കൂടുതൽ സ്വർണം ഇറക്കുന്നത് കാനഡയിൽ നിന്നാണ്. കാനഡയുടെയും സ്വർണത്തിനും അമേരിക്ക ചുങ്കം കൊട്ടുമോ എന്ന ആശങ്ക ലോക വിപണിയിലുണ്ട്. ഇതും സ്വർണ്ണ വില കയറാൻ കാരണമെന്ന് തന്നെ പറയണം. സ്വർണത്തിന് ചുങ്കം വരുമോ എന്ന ആശങ്കയിൽ അമേരിക്കയിലേക്ക് കമ്പനികളുടെ ബാങ്കുകളും സ്വർണം വാങ്ങുന്നതാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ വിദേശത്ത് അവരുടെ സ്വർണവും നാട്ടിലേക്ക് എത്തിക്കുക തന്നെ തുടരുകയാണ്. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളിലും കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങി കൂട്ടുന്നുണ്ട്. വിപണി സാമ്പത്തിക മാന്ദ്യം തന്നെ ഇപ്പോൾ വരുമോ എന്ന ചോദ്യവും ശക്തമാണ്. ഇതെല്ലാം നിക്ഷേപകരെ ആശങ്കയിലാക്കുക എന്നതാണ്. ഇത്തരം ആഗോള വിഷയങ്ങൾക്കിടയിൽ കുടുങ്ങുന്ന വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കും സ്വന്തമായി വാങ്ങുന്ന സാധാരണക്കാരുണ്ട്. അതുപോലെ അവർ ഉയർന്ന നൽകേണ്ട സാഹചര്യമാണ്. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക എന്നത് അവരുടെ മുൻപിലുള്ള ഏക ഉപായമാണ്. വ്യാപാര യുദ്ധ സ്വർണത്തിന് പ്രിയം തന്നെ കാട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ അനുകൂല ചലനങ്ങളുടെ കരുത്തിൽ സ്വർണ്ണവില പുതിയ റെക്കോർഡിൽ ഉയരത്തിൽ തന്നെ എത്തിയെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ ഇത് കഴിഞ്ഞതിന് ശേഷം പറയാൻ സാധിക്കും. വിലയുടെ കാര്യത്തിൽ തന്നെ യാതൊരു മാറ്റവും ഇല്ലാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ പോലും പലപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയം തന്നെയാണ് ഈ സ്വർണത്തിന്റെ വില എന്ന് പറയണം.